2Net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. കേരളത്തിൽ ഇന്ന് ഇന്നലത്തെ അപേക്ഷിച്ച് മഴയുടെ ശക്തി കുറയുമെന്ന് സ്വകാര്യ കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗമായ മെറ്റ്വീറ്റ് വെതർ. വിവിധ പ്രദേശങ്ങളിൽ ഏറെ നേരം വെയിലുണ്ടാകും. കാലവർഷക്കാറ്റ് വിവിധ ഉയരങ്ങളിൽ ദുർബലമാകുന്നതാണ് ഇതിന് കാരണമെന്ന് മെറ്റ്വീറ്റ് വെതറിലെ നിരീക്ഷകർ പറയുന്നു. എന്നാൽ രാത്രിയോടെ മഴ തിരികെ എത്തിയേക്കുമെന്നാണ് മെറ്റ്വീറ്റിന്റെ ഇപ്പോഴത്തെ നിരീക്ഷണം. കേരളത്തിന്റെ തീരദേശത്ത് ഉപരിതല കാറ്റ് പടിഞ്ഞാറ് വടക്കുകിഴക്കു ദിശയിലാണ്. കൂടാതെ സമുദ്രനിരപ്പിൽ നിന്ന് ഏതാണ്ട് 5.5 കിലോമീറ്റർ ഉയരത്തിൽ ഒരു അന്തരീക്ഷച്ചുഴി അറബിക്കടലിന് മുകളിലായി രൂപപ്പെട്ടിട്ടുമുണ്ട്. ഇത് കരഭാഗത്തുനിന്ന് കൂടുതൽ അകന്നാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത്തരത്തിൽ ഒരു അന്തരീക്ഷച്ചുഴി കരഭാഗത്തോട് ചേർന്ന് കഴിഞ്ഞ ദിവസം നിലനിന്നതാണ് കൊച്ചിയിൽ ഉൾപ്പെടെ തീവ്രമഴയ്ക്ക് കാരണമായിരുന്നത്. സാധാരണ കാലവർഷം എത്തിയാൽ തുടർച്ചയായ മഴ ലഭിക്കേണ്ടതുണ്ട്. എന്നാൽ ഇന്ന് മഴ കുറയുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഇന്ന് രാവിലെ കടലിൽ ഏതാനും മേഖലയിൽ മാത്രമാണ് മഴ ലഭിക്കുന്നത്. മഴ നീങ്ങുന്നതോടെ വെയിലിന് ചൂട് കൂടാനും സാധ്യതയുണ്ടെന്നും മെറ്റ്വീറ്റ് വെതർ പറയുന്നു. അതേസമയം സംസ്ഥാനത്ത് ഇന്നലെ കണ്ണൂർ വരെയുള്ള പ്രദേശത്താണ് കാലവർഷം വ്യാപിച്ചതായി കാലാവസ്ഥാ വിഭാഗം സ്ഥിരീകരിച്ചത്. കാസർകോട് ജില്ലയിൽ കാലവർഷം ഇനി വ്യാപിക്കാനുണ്ട്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.